അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ഇന്ന് Kollam ത്ത് തിരിതെളിയുന്നു. രാവിലെ പത്ത് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ കലോത്സവം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും. Kollam ത്ത് ഇത് നാലാമത്തെ തവണയാണ് കലോത്സവം നടക്കാൻ പോകുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപത് ഇനങ്ങളിലായി പതിനാലായിരത്തോളം വിദ്യാർത്ഥികൾ കലാമത്സരത്തിൽ പങ്കെടുക്കും. ആകെ ഇരുപത്തിനാല് വേദികളിലായാണ് മത്സരങ്ങൾ. പ്രധാന വേദിയായ ആശ്രാമ മൈതാനത്ത് ഒരുക്കങ്ങൾ പൂർണ്ണമായിട്ടുണ്ട്. അങ്ങനെ കലയുടെ കേളികൊട്ട്, കലയുടെ മാമാങ്കം അഞ്ച് നാൾ വേദികൾ ഉണർന്ന് കരഘോഷത്താൽ വർണ്ണ വിസ്മയങ്ങൾ തീർക്കും. ഞങ്ങളുടെ പ്രതിനിധികളൊക്കെ തന്നെ ഫീൽഡിൽ തയ്യാറാണ്.
ആ എള്ളുളേരി എള്ളുളേരി മാണിനങ്കരെ, ആ എള്ളുളേരി എള്ളുളേരി മാണിനങ്കരെ. അകളികൾ ബർത്തുട ചിത്തുകൊള്ളോടോ, ആ എന്നെ പാവ ബർത്തുട മിത്തുകൊള്ളോടോ. ആകളികൾ ബർത്തുട ചിത്തുകൊള്ളോടോ, ആ എന്നെ പാവെ ബർത്തുട മിത്തുകൊള്ളോടോ. ആ കുള്ളത്തനലിപ്പടോ മാണിനങ്കരകെ, ആ കുള്ളത്തനലിപ്പടോ മാണിനങ്കരകെ. ആ കുള്ളത്തനലിപ്പടോ മാണിനങ്കരകെ, ആ കുള്ളത്തനലിപ്പടോ മാണിനങ്കരകെ. ആ മുട്ടക്കുത്തനലിപ്പടോ മാണിനങ്കരകെ, ആ മുട്ടക്കുത്തനലിപ്പടോ മാണിനങ്കരകെ. ആ മുട്ടക്കുത്തനലിപ്പടോ മാണിനങ്കരകെ, ആ മുട്ടക്കുത്തനലിപ്പടോ മാണിനങ്കരകെ. ആ നിന്റെ തനലിപ്പടോ മാണിനങ്കരകെ, ആ നിന്റെ തനലിപ്പടോ മാണിനങ്കരകെ. ആ നിന്റെ തനലിപ്പടോ മാണിനങ്കരകെ, ആ നിന്റെ തനലിപ്പടോ മാണിനങ്കരകെ. ആ കാസർഗോഡ് പേട്ടടുണ്ടുക മാണിനങ്കരകെ, ആ കാസർഗോഡ് പേട്ടടുണ്ടുക മാണിനങ്കരകെ. ആ കാസർഗോഡ് പേട്ടട്ടുണ്ടുക മാണിനങ്കരകെ, ആ കാസർഗോഡ് പേട്ടട്ടുണ്ടുക മാണിനങ്കരകെ. എള്ളുളേരി എള്ളുളേരി മാണിനങ്കരെ, ആ എള്ളുളേരി എള്ളുളേരി മാണിനങ്കരെ. ആ എള്ളുളേരി എള്ളുളേരി മാണിനങ്കരെ, ആ എള്ളുളേരി എള്ളുളേരി മാണിനങ്കരെ. ആ എള്ളുളേരി എള്ളുളേരി മാണിനങ്കരെ, ആ എള്ളുളേരി എള്ളുളേരി മാണിനങ്കരെ. ആ എള്ളുളേരി എള്ളുളേരി
അങ്ങനെ ദേശീയ നാടിന്റെ കലാമനസ്സ് കൊതിച്ചിരുന്ന ആ നൂപുര ധ്വനി ഉയർന്ന് കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ അല്പസമയത്തിനകം ഔദ്യോഗികമായി തിരിതെളിയുകയാണ്. Kollam അങ്ങനെ കലക്കാൻ പോകുന്നു. ഇനി അഞ്ച് ദിനങ്ങൾ കലാ കേളികൊട്ടായിരിക്കും. ഈ വേദിയിൽ നിന്നുള്ള രംഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എള്ളുള്ളേരി മാണിനങ്കരെ.
ഉദ്ഘാടന വേദിയിൽ നിന്നുള്ള കലാപരിപാടികളും കലാരൂപങ്ങളും ഒക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ മുഖ്യമന്ത്രി തിരിതെളിയിക്കുന്നതോടുകൂടി ആ കലാസന്ധ്യയ്ക്ക് മിഴിവ് കൂടുതൽ ഏറുന്ന കാഴ്ചയാണ് കാണാൻ പോകുന്നത്. ഒരുപാട് കലാകാരന്മാർ ഇത്തവണ മാറ്റുരയ്ക്കുന്നുണ്ട്.
കീറിപ്പോയാലും പാറിപ്പോയാലും കണ്ണച്ച് തുന്നിത്തരുവേ. കീറിപ്പോയാലും പാറിപ്പോയാലും കണ്ണച്ചൻ തുന്നിത്തരുവേ. ഇയാ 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 ആ കൊട്ട പോര പോര, ആ പന്തൽ പോര പോര, ആ കൊട്ട പോര പോര, ആ പന്തൽ പോര പോര. ഇയാ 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 ഞങ്ങളെ കണ്ടേ പേടിച്ചു പോയ പെണ്ണുങ്ങളെ. ഇയാ ഇയാ ഇയാ.